യോഗത്തിന്റെ ഏകദേശം അതിന്റെ സൂചനകൾ സ്വാഗത പ്രസംഗത്തിൽ നിന്ന് നാം മനസ്സിലാക്കി. ഈ നമ്മളെ തളങ്കര റേഞ്ചിലെ മാനേജ്മെൻറ്റിൻ്റെ പ്രവർത്തനങ്ങളുടെ വിലയിരുത്തൽ, ആ പ്രവർത്തനത്തിന് വേണ്ടി അതിന്റെ പ്രവർത്തകരെ സജ്ജരാക്കാൻ വേണ്ടി നാം എന്തൊക്കെ ചെയ്യുക വലിയ ക്ലാസ് തന്നെയാണ്. നിങ്ങൾക്കറിയാം, നമ്മുടെ ഈ കുട്ടികളെ എങ്ങനെ നമുക്കിവിടെ നിലനിർത്താൻ പറ്റും? എത്ര പറഞ്ഞാൽ ശരി, നമുക്കറിയാം, നമ്മുടെ ഇതുമായിട്ട് പ്രവർത്തിക്കുന്ന നമ്മുടെ മാനേജ്മെന്റുകളാകുന്ന നമ്മുടെ മക്കൾ തന്നെ എത്രമാത്രം മദ്രസയിലേക്ക് അയക്കുന്നുണ്ട്. എത്ര നമ്മുടെ ഓരോരുത്തരും കുട്ടികൾ അവർ ജീവിക്കുന്ന മദ്രസയുടെ പരിസരത്ത് എന്നുള്ള ആളുകൾ തന്നെ ആ മദ്രസയിൽ എത്രമാത്രം ക്ലാസ്സിലേക്ക് പ്രവർത്തന പുരോഗതിയാണ് നമ്മുടെ നാടിനോ മഹല്ലത്തിനോ ഒരു പുരോഗതി ഉണ്ടാക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ വരുന്നതായിട്ട് നമ്മുടെ സമ്മേളനത്തിന്റെ പ്രവർത്തനങ്ങളാ മുന്നോട്ട് പോകാൻ സാധിക്കണമെങ്കിൽ നമ്മുടെ മദ്രസ രംഗം വളരെ സജീവമായിട്ട് നമുക്ക് നിലനിർത്താൻ കഴിയും. അതിനുവേണ്ടി നമ്മൾ ഓരോരുത്തരും വളരെ കർമ്മനിരതരായി പ്രവർത്തിക്കണമെന്നാണ് ഈ സമയത്തിൽ എനിക്ക് അതിന്റെ ക്യാമ്പയിന്റെ സമയമായതുകൊണ്ട് തന്നെ കാഴ്ചവെക്കാനാണ് ഉസ്താദ്മാർക്ക് കഴിയുള്ളൂ. കാരണം മഹല്ലത്തുകളുടെ പിന്നെ അതിന്റെ എല്ലാ ഭാഗങ്ങളും ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹം സമയത്ത് നിങ്ങളോട് അതിനെപ്പറ്റി എന്താ വിശദമായി തന്നെ സംസാരിക്കും. അതുകൊണ്ട്.
ഏതായാലും അത് ഒക്കെ കയറി അങ്ങനെ കൊണ്ടുപോകാൻ. ഏതായാലും റഷീദ് പുള്ളിന്റെ എത്തിയിട്ടുണ്ട്. മുഖ്യ പ്രഭാഷണം നടത്താൻ റഷീദ് പുള്ളി.
നമുക്കിവിടെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. നമ്മുടെ 100-ാം വാർഷിക സമ്മേളനം വരാൻ വേണ്ടി പോകുന്നുണ്ട്. അതൊരു സമസ്തയുടെ സമ്മേളനം എന്നതിലുപരി ഒരു ആ രണ്ടാശ്ശേരി ജില്ലയുടെ സെക്രട്ടേറിയറ്റ് യോഗം അതിന് അംഗീകാരം നൽകലോടുകൂടി അത് നൂറിന കർമ്മ പദ്ധതിയായി നിങ്ങളിലേക്ക് വരികയാണ്. അപ്പൊ അത് മദ്രസ തലത്തിൽ സംഘടിപ്പിക്കാൻ വ്യത്യസ്ത പരിപാടി, ഒരു റേഞ്ചിൽ ജില്ലയുടെ രണ്ട് പരിപാടിക്ക് ഒരു റേഞ്ച് ആതിഥേയത്വം വഹിക്കേണ്ടതുണ്ട്. ഇങ്ങനെ വ്യത്യസ്തങ്ങളായ പരിപാടികൾ വരുമ്പോൾ, പ്രത്യേകിച്ച് നേരത്തെ ഉദ്ഘാടകൻ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ കാസർഗോഡിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പിന്നെ അഭിമാനകരമായ ഒരു നേട്ടമാണ് ഈ 100-ാം വാർഷികം നടത്താനുള്ള നമുക്ക്. ഇതൊക്കെ നമുക്ക് നടപ്പിലാക്കണമെങ്കിൽ ജില്ലാ കമ്മിറ്റി യോഗം തരുന്നത് റേഞ്ചിൽ നടക്കണമെങ്കിലും മദ്രസ തലത്തിൽ നടത്തണമെങ്കിലും ഞാനോ പ്രസിഡന്റോ ഒന്ന് രണ്ടാളുകൾ മാത്രം വിചാരിച്ചത് കൊണ്ടല്ല. ജില്ലാ ഭാരവാഹികളായ 22 അംഗ ടീമും അവരവരുടേതായ ഉത്തരവാദിത്തങ്ങൾ കൃത്യമായി നിർവഹിക്കുന്നത് കൊണ്ടാണ്. ഞങ്ങളിപ്പോൾ 39 റേഞ്ചിലേക്കും, ഒന്ന് ആലമ്പാടി, മറ്റൊന്ന് അണങ്കൂർ, പിന്നെ ഇത് കാസർഗോഡ്. ഈ ഉത്തരവാദിത്തപ്പെട്ട ഭാരവാഹികൾ ആ റേഞ്ചിലേക്ക് പോകണം. ഇവിടത്തേക്ക് മീറ്റിംഗ് നടക്കുമ്പോൾ ആ ഇവിടുത്തെ 10:31-ആവിലെ 10:30 മണിക്കാണ് ജില്ലാ കമ്മിറ്റി യോഗം വിളിക്കുന്നത്. അത് ചേരുന്നതും കൃത്യസമയത്താണ്. പങ്കെടുക്കുന്നവർക്കൊക്കെ അറിയാം. അത് 12:30 മണി എന്ന് പറഞ്ഞാൽ 12:31-ആവില്ല, 12:30 ആകുമ്പോൾ അജണ്ടകൾ അവസാനിപ്പിച്ച് തീർക്കും. അപ്പൊ അങ്ങനെ കൃത്യമായിട്ട് നടക്കുന്ന മീറ്റിങ്ങുകൾ, ഓരോ റേഞ്ചിന്റെയും റിപ്പോർട്ടിങ്, അവിടുത്തെ മീറ്റിങ്ങുകൾ അരമണിക്കൂർ എന്ന് പറയുന്നത് 39 റേഞ്ചിന്റെയും റിപ്പോർട്ടിംഗ് അവതരണത്തിനാണ്. ഇപ്പൊ ഈ തളങ്കര റേഞ്ചിന്റെ ചുമതലയുള്ള ബഷീർ ആളുകൾ യോഗത്തിൽ പങ്കെടുത്തു എന്നും പങ്കെടുക്കേണ്ടതിൽ നിന്ന് എത്ര പങ്കെടുത്തു എന്നും കൃത്യമായ റിപ്പോർട്ടുകൾ സി ഫോറം മുഖേന നൽകും. സാധാരണ വായിൽ വന്നിട്ട് പറയുന്നതല്ല, ഓരോ റേഞ്ചിലേക്ക് സി ഫോറം കൊടുത്തിട്ടുണ്ട്. ആ സി ഫോറത്തിൽ കൃത്യമായിട്ട് രേഖപ്പെടുത്തി സമർപ്പിക്കും. മാത്രമല്ല, ഈ ഓഗസ്റ്റ് മുതൽ റേഞ്ചിനെ 3 ഗ്രേഡാക്കി തിരിക്കാൻ വേണ്ടി പോവാണ്. പരിപാടികൾ പങ്കെടുക്കുന്ന ആളുകൾക്ക് പോയിട്ട് മൈനസ് പോയിന്റ് ഉണ്ട്. ഉദാഹരണം പറഞ്ഞ റേഞ്ച് നന്നായിട്ട് ഗ്രാൻഡായിട്ട് പരിപാടി റേഞ്ചിന്റെ 1 മണിക്കൂർ മതി. എത്ര മണിക്കാണ് നിങ്ങൾ വിളിക്കുന്നത്? കൂടാൻ സമയം പറ്റുന്ന സമയത്ത് മീറ്റിംഗ് വിളിക്കാം. ആദ്യം ഫാത്തിഹ വിളിച്ചിങ്ങനെ ദുആ അല്ലേ മദ്രസ, അതന്നെ ദുആയാണ്, ഫാത്തിഹ തന്നെ ദുആയാണ്. അത് ദുആ ഫാത്തിഹ വിളിച്ചിട്ട് അങ്ങോട്ട് തുടങ്ങും. അപ്പൊ 1 മണിക്കൂർ തന്നെ 4:30 തുടങ്ങി 5:30-നേക്കാൾ അപ്പുറം പോകാൻ കഴിയില്ല. അതിനേക്കാൾ 5:30 വരെ ഇങ്ങനെ നീട്ടിക്കൊണ്ടുപോകണം നിർബന്ധമൊന്നുമില്ല. അതിനേക്കാൾ മുമ്പ് അജണ്ട തീർന്നാൽ അവിടെ വെച്ചിട്ട് അവസാനിപ്പിക്കാം. 5:30-നേക്കാൾ അപ്പുറം കൊണ്ടുപോകാനും പാടില്ല. 1 മണിക്കൂറാണ് നമ്മുടെ മാസത്തിൽ മീറ്റിംഗ് നടക്കേണ്ടത്. അത് നിങ്ങളൊക്കെ ഈ പ്രിയപ്പെട്ട നേതാക്കളൊക്കെ സമയം കെട്ടണം. തളങ്കര പോലെയൊക്കെയുള്ള ഏരിയ എന്നൊക്കെ പറയുന്ന കമ്മിറ്റി എന്ന് പറയുന്നത് ഒരു കൃത്യമായിട്ടില്ല. ഇപ്പൊ ഇതുവരെ ഇവിടെ അറ്റൻഡൻസ് ഒന്നും ഉപയോഗിച്ചിട്ടില്ല ജില്ലാ കമ്മിറ്റി തന്നത്. പക്ഷെ അത് ഇന്നത്തോടു കൂടി ഞാൻ ഇത് ക്ലോസ് ചെയ്ത് പറഞ്ഞിട്ട് ഒപ്പിട്ടിട്ട് പോകും. ഇനി ഉപയോഗിക്കേണ്ടത് ജില്ലാ കമ്മിറ്റി തന്ന, ജില്ലാ കമ്മിറ്റി മിനിറ്റ്സ് ബുക്ക് കൊടുത്തിട്ടുണ്ട്, അക്കൗണ്ട് ബുക്ക് കൊടുത്തിട്ടുണ്ട്, മോഡൽ റെസീറ്റ് എല്ലാം കൃത്യമായിട്ട് മോഡൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇന്ന് വിളിച്ചിട്ടുള്ള വർക്കിംഗ് കമ്മിറ്റി ഞങ്ങളല്ലേ ഓരോ മദ്രസന്റെ.